ടൂറിസം മേഖലയാണ്. അവിടേക്ക് ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അടിസ്ഥാന ചികിത്സാ സൗകര്യങ്ങൾ കുമളിയിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞമ്മന്റെ കുമളിയിലില്ല. മതം ഉന്മത്തന്മാരാക്കി മാറ്റിയ, തലച്ചോറിനെ കാർന്ന് തിന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. മൂന്ന് നേരവും അവർ കലക്കി കുടിക്കുന്നത് മതമാണ്. ഇവര് മാത്രമേ ഉള്ളൂ. ഇവിടെ മറ്റൊരു കാര്യവും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. രണ്ട് പോയിന്റാണ്. ഒന്ന്, കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത കണ്ടിട്ടില്ല. സെലിബ്രിറ്റികളൊന്നും ഇസ്രായേലിനെ ഒന്ന് നോക്കാൻ പോലും സമയം കണ്ടെത്തിയിട്ടില്ല. കാരണം അവര് റാഫയിലാണല്ലോ, അവരെ പറയരുത്. വഖഫും അവര് കാണത്തില്ല, ഈ പാവത്തുങ്ങളായിട്ടുള്ള ഇസ്രായേലരെയും കാണത്തില്ല. ഈ രാജ്യത്തെ അപമാനിക്കുന്ന ഏത് കാര്യത്തിലും അവർ മുമ്പിലുണ്ടാകും. കഴിവില്ലാത്ത ഒരു സർക്കാരിനെ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞില്ലേ ഈ സമയത്ത്? നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി മിണ്ടിയോ എന്തെങ്കിലും? ഞാൻ കണ്ടില്ല കേട്ടോ. ഇത് ആദ്യമായി നടക്കുന്ന സംഭവമല്ല. തേക്കടിയിലെ കാശ്മീരികൾ വിവാദ വാർത്തകളിൽ വരുന്നത് ആദ്യത്തെ സംഭവമല്ല. ഈ സംഭവത്തിനെതിരെ കേരള പോലീസ്, കേരള ടൂറിസം വകുപ്പ്, കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ത് നിലപാടാണ് സ്വീകരിച്ചത് എന്നറിയാനാണ് നമ്മൾ കാത്തു നിൽക്കുന്നത്. കുമളിയിലെ വ്യാപാരി സംഘടനകളൊന്നുമില്ലേ? വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നൊക്കെ കേൾക്കുന്നത് പോലെ ഇത് ജൂതന്മാരുടെ കൾച്ചർ ഒരു പ്രത്യേകത. അവരിതൊന്നും ഇഷ്യൂസ് ആക്കിയില്ല. ഇന്ത്യൻ കൾച്ചർ എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഈ ഭീകരർക്ക് സാധിച്ചിട്ടുമുണ്ട്. നമ്മുടെ നാട്ടില് ഇതൊന്നും ആരും കാണത്തില്ല. കാരണം വോട്ട് ബാങ്കിന് വേണ്ടി മുട്ടിലിഴഞ്ഞുകൊണ്ടിരിക്കുക. ഹിപ്പിയുടെ ആത്മകഥയിൽ പറഞ്ഞതുപോലെ ഈ ഭരണവും വെറും പാഴായി മാറിയോ? മതവോട്ടിനു വേണ്ടി കേരളം ഈ മതഭ്രാന്തന്മാർക്ക് തീറെഴുതി കൊടുത്തു എന്ന് ചോദിക്കേണ്ടുന്ന സാഹചര്യം വരുവാണ്. കാരണം ഇവിടുത്തെ പ്രതികരണങ്ങൾ നമ്മൾ കാണുവാണ്. രാജ്യത്തെ കരിവാരിത്തേക്കുന്ന സമീപനമല്ലേ? ഇപ്പൊ നമ്മള് ലക്ഷദ്വീപൊക്കെ കാണുന്നില്ലേ? മാലി, ലക്ഷദ്വീപിൽ ഇപ്പൊ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു. മാലിയിലെ മുഹമ്മദ് മൊയ്സു ഇന്ത്യയെ അപമാനിച്ചതാണ്. ആ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഭയങ്കരമായ വൈരത്തിന് കാരണമായി മാറി. ഇസ്രായേലരുമായി വളരെ സൗഹൃദമായിട്ടിരിക്കുന്ന ഈ സ്വതന്ത്ര ഭാരതത്തെ കൂടെ പറയിപ്പിക്കാനല്ലേ ഇങ്ങനെ ഓരോ മലരന്മാരിറങ്ങി തിരിച്ചിരിക്കുന്നത്. കുമളി, തേക്കടി കാശ്മീരികളുടെ കടകളിലും ഗോഡൌണുകളിലും ഒക്കെ പരിശോധിക്കണം ഇനി NIA.
അതായത് സാധാ ടൂറിസ്റ്റുകളെ കയറ്റാതെ ഇവരെന്താണ് അതിനകത്ത് ചെയ്യുന്നത് എന്നറിയണം. കള്ളക്കടത്ത് സാധനങ്ങളുടെ വ്യാപാരം ഇവിടെ നടക്കുന്നു എന്ന് പലപ്പോഴും വാർത്തകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. മുമ്പ് പലപ്പോഴും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിന് രാഷ്ട്രീയക്കാരുടെ ഇടപെടലുകൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്തതായിട്ട് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ള വാർത്തകളാണ്. ഇനിയും മറ്റൊരു കാര്യവും കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, യോഗിയുടെ നാട്ടിലായിരുന്നു ഇങ്ങനെ ഒരു സംഭവമെങ്കിൽ ആദ്യം പ്രതികരിക്കുന്നത് യോഗി ആദിത്യനാഥായിരിക്കും. ഇവരോട് മറുപടി പറയുന്നത് ബുൾഡോസർ കൊണ്ട് ആ കട പൊളിച്ചടുക്കിയിട്ടായിരിക്കും. കാരണം യോഗിക്കൊരു പ്രത്യേകതയുണ്ട്, മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം, അല്ലെങ്കിൽ ഡയപ്പറിൽ പോയി തിഹാർ ജയിലിൽ പോയി കിടക്കാം. ഇവരുടെ കൂടും കുടുക്കയും ഇവരുടെ ബന്ധുമിത്രാദികൾ സർക്കാരിൻ്റേത് അപഹരിച്ച് അനധികൃതമായി കെട്ടിയുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ വീടടക്കം ബുൾഡോസർ ഇപ്പോൾ ഒരു തീരുമാനത്തിൽ എത്തിക്കുമായിരുന്നു. മണ്ണുമാന്തി യന്ത്രം ഇതിന് സമാധാനം പറയുമായിരുന്നു. തേക്കടിയിലായിപ്പോയി. കടയുടമകൾ എന്തായിരുന്നാലും ഇസ്രായേലർക്കൊപ്പം നിന്നു. ഇസ്രായേലിൽ നിന്ന് തേക്കടി കാണാനെത്തിയ സഞ്ചാരികളെ അപമാനിക്കത്തക്ക രൂപത്തിൽ, അവരോട് വിരോധം തോന്നത്തക്ക രൂപത്തിൽ, മതപരമായി അവരോട് അമർഷം തോന്നത്തക്ക രൂപത്തിൽ ഈ കാശ്മീരി തീവ്രവാദികളോട് ഇവരെന്തു ചെയ്തു? ഉള്ളിൽ കിടന്ന് തുള്ളിക്കളിക്കുന്ന ഹമാസാണ് അതിന് കാരണം. അതായത് ഇവരെ അപമാനിക്കുക, ആക്രോശിക്കുക. കരകൗശല വസ്തുക്കൾ എന്തിനാ വിൽക്കുന്നത് ഇവരെ? അത്തരം ഒരു കട എന്തിനാ ഇവര് വെച്ചിരിക്കുന്നത്? മുറിയന്മാർക്ക് മാത്രം വിൽക്കാനാണോ? തേക്കടി വിഷയം അപലപനീയമാണ്. ഇസ്രായേലി സഞ്ചാരികളോടെന്നല്ല, ലോകത്തൊരാളോടും അവരുടെ മതം ചോദിച്ച്, അവരുടെ രാജ്യം ചോദിച്ച്, അതിനകത്തേക്ക് മതം കൊണ്ടുവന്ന്, വർഗീയത കൊണ്ടുവന്ന്, വിഭാഗീയത കൊണ്ടുവന്ന് അവരെ അപമാനിക്കേണ്ടുന്ന, അവരിലേക്ക് മതവികാരമെടുത്ത് പ്രയോഗിക്കേണ്ടുന്ന ഒരു വിഷയവും ഇതിനകത്തില്ല. ഇസ്രായേലും ഹമാസും തമ്മിൽ യുദ്ധമുണ്ടെങ്കിൽ അതിനകത്ത് കാശ്മീരിയുടെ മതവികാരം എന്തിനിറക്കണം?
അതിന്റെ ആവശ്യമുണ്ടോ? കടക്ക് പുറത്ത് എന്ന് ഇസ്രായേലരോട് പറയാൻ ഇതെന്താണ്? ആ തേക്കടി മൊത്തം വഖഫ് സ്വത്താക്കി പിടിച്ചെടുത്ത് കഴിഞ്ഞു. കാശ്മീരിൽ പോലും ഇത് കാണിക്കാൻ പറ്റില്ല. പിന്നീടാണോ കേരളത്തിൽ വന്നിട്ട് ഇത് കാണിക്കുന്നത്? അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞതുപോലെ ഇവിടെ വരുന്ന ആളുകളോട് ഈ രൂപത്തിൽ പെരുമാറാൻ ഇവനൊക്കെ എന്ത് ധൈര്യം വന്നു എന്ന് ആലോചിച്ച് നോക്ക്. കാരണം നമ്മുടെ നാടിന്റെ ഒരു രീതി അനുസരിച്ച് അതിഥി ദേവോ ഭവ, നമ്മള് അതിഥികളെ ആദരിക്കുന്നവരാണ്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് കേളികൊണ്ട കേരളത്തിന്റെ ആപ്തവാക്യത്തിന് പോലും അപമാനമാണിത്തരക്കാർ. കോവിഡ് കാലത്ത് വലിയ രൂപത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. അത് കഴിഞ്ഞ് വിദേശ ടൂറിസ്റ്റുകളുടെ ഒഴുക്ക് വീണ്ടും തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനിടയിലാണ് ഈ രണ്ട് രാജ്യങ്ങളുടെ സൗഹൃദത്തെ പോലും ബാധിക്കുന്ന രൂപത്തിൽ വിദ്വേഷവും മതവിഭാഗീയതയും കുത്തിവെക്കാൻ ഇവന്മാര് ശ്രമിച്ചത്. ഇസ്രായേലിൽ നിന്ന് തേക്കടി കാണാനെത്തിയ സഞ്ചാരികൾ ഇവന്റെയൊക്കെ പെങ്ങന്മാർക്ക് എന്ത് ചെയ്തു? അവിഹിതമുണ്ടാക്കി കൊടുത്തോ? അതോ ഇവരുടെയൊക്കെ വീട്ടിൽ കയറി ജിഹാദികളെ എന്തെങ്കിലും രൂപത്തിൽ ഉപദ്രവിച്ചോ? അവരെ അപമാനിക്കത്തക്ക രൂപത്തിൽ എന്തു ചെയ്തു? സാധനങ്ങൾ വാങ്ങാൻ വന്നു, നിങ്ങൾ ചോദിക്കുന്ന പണം തരും, കൊടുക്കണം, പോണം. എന്തായിരുന്നാലും സമീപത്തെ കടയുടമകൾക്കെങ്കിലും തലച്ചോറുണ്ടായിരുന്നത് കൊണ്ട് അതിഥികളായ ഇസ്രായേലരോട് മോശമായി പ്രവർത്തിച്ചതിന്റെ പേരിൽ മര്യാദയ്ക്കു മാപ്പ് പറഞ്ഞോ, ഇത് കേരളത്തിന്റെ പ്രതിച്ഛായയെ പോലും ബാധിക്കുന്ന വിഷയമാണ് എന്ന് പറഞ്ഞ് സമീപ കടക്കാർ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ പശ്ചാത്തലം ഇവന്റെ തലയിൽ കിടക്കുവാണ്. അതുകൊണ്ടാണ് ഇവനൊക്കെ ആ വിരോധം വെച്ച് ഈ പാവങ്ങളോട് പെരുമാറിയത്. കടയിൽ ആര് വന്നാലും ശരി, നിങ്ങൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനമാണ്, പണം തന്നാൽ കൊടുക്കണം, പണി നോക്കണം. നമ്മുടെ സംസ്ഥാനത്തേക്ക് വരുന്ന ടൂറിസ്റ്റുകളോട്, നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന ടൂറിസ്റ്റുകളോട് എങ്ങനെ പെരുമാറണം എന്നുകൂടി ഒന്ന് പഠിക്കണം. ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയുന്നത് പോലെ ഇസ്രായേലും ഹമാസും തമ്മിൽ അവിടെ യുദ്ധമുണ്ടെങ്കിൽ ഇവിടെ വരുന്നവരെന്ത് പിഴച്ചു? ചെന്നവിടെ ഗാസയിൽ ചെന്ന് നിന്ന് യുദ്ധം ചെയ്യവരോട് ഇവന്മാരുടെ കടയിലാരും കയറരുത്, കേസ് കൊടുത്ത് പൂട്ടിക്കണം, അവരെ അവിടെ കട നടത്താൻ സമ്മതിക്കരുത്, അതിഥി ദേവോ ഭവ എന്ന മഹത്തായ ഭാരതത്തിന്റെ സംസ്കാരം മതവെറിയുടെ പേരിൽ നശിപ്പിക്കാൻ അനുവദിക്കരുത് എന്നൊക്കെയുള്ള ഒരുപാട് കമന്റ്സ് വരുമ്പോൾ അതിനെത്രയോ മുമ്പ് തന്നെ NIA അത് ചെയ്തു കഴിഞ്ഞു, കടയ്ക്ക് പൂട്ടിട്ടു.
കടയ്ക്ക് പൂട്ടിട്ടു. ഇസ്രായേലും പലസ്തീനും എന്ന് പറഞ്ഞു നോക്കി നടന്നാൽ കഞ്ഞി കൂടി മുട്ടും മക്കളെ. കടയിൽ വരുന്ന ആളുകളോട് ആരോ ആകട്ടെ അവരോട് മാന്യമായി പെരുമാറാൻ പഠിക്കണം. കടയിൽ വരുന്നവരോട് രാജ്യം നോക്കിയും ജാതി നോക്കിയും മതം നോക്കിയും അല്ല പെരുമാറേണ്ടത്. ആദ്യം വേണ്ടത് മനുഷ്യത്വമാണ്. ഈ രാജ്യത്തിന്റെ പ്രതിനിധികളാണ് നമ്മളൊക്കെ. ഒരു മുസ്ലിമാണെന്നിരിക്കട്ടെ, ആരോടും അങ്ങനെ പെരുമാറാൻ പാടില്ല. അപ്പൊ ഞാൻ ഇസ്ലാമിനെ എതിർക്കുന്ന ആളാണ്, ഞാൻ നിങ്ങളുടെ ഷോപ്പിലേക്ക് വരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പൈസ തരും ഞാൻ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ സാധനം എനിക്ക് തരിക, അല്ലെങ്കിൽ ശരി വിൽക്കാൻ താല്പര്യമില്ല, നമ്മളങ്ങ് പോകും. നമ്മളെ അപമാനിച്ചു വിടേണ്ട കാര്യമില്ല നിങ്ങൾക്ക്. ഇസ്രായേൽ സ്വദേശികൾക്കെതിരെ ഉണ്ടായ വംശീയമായ അധിക്ഷേപത്തിന് അവരോട് ഈ കേരളം തന്നെ മാപ്പ് ചോദിക്കാൻ അർഹരാണ്. ഇത്തരം അനിഷ്ട സംഭവങ്ങൾ ഇനി ഒരിക്കലും ആവർത്തിക്കാതിരിക്കാൻ, മുസ്ലിം സമുദായത്തെ മര്യാദ പഠിപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കണം. ഈ അനിഷ്ട സംഭവത്തിന്റെ ഉത്തരവാദികളായ ആളുകൾക്കെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കാൻ IB എത്തിയിട്ടുണ്ട്, NIA എത്തിയിട്ടുണ്ട്, കേന്ദ്രം ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. വളരെ നല്ലത്. പ്രത്യേക മതവിശ്വാസിയായതുകൊണ്ടോ ഒരു പ്രത്യേക രാജ്യത്ത് ജനിച്ചവിടുത്തെ പൗരത്വം ലഭിച്ചതുകൊണ്ടോ അവരെന്താ അപമാനിക്കപ്പെടണമെന്ന് നിർബന്ധമുണ്ടോ? നമ്മളെന്താ ഒരു രാജ്യത്തും പോകാറില്ല? ആ രാജ്യത്തിന്റെ മതം അനുസരിച്ചിട്ടാണോ നമ്മളൊക്കെ ജീവിക്കുന്നത്? നമ്മുടെ മതം നമ്മുടെ സ്വകാര്യതകളാണ്. ഈ കാശ്മീരി തീവ്രവാദികൾ കേരളത്തിൽ എങ്ങനെ എത്തിയെന്നും കേരളത്തിൽ ഇങ്ങനെ പ്രവർത്തിക്കാൻ ഇവർക്ക് എവിടെ നിന്നാണ് ധൈര്യം കിട്ടിയതെന്നും ചിന്തിക്കണം. ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി എവിടെ പോയി? ജാമിദക്കെതിരെ കേസെടുക്കുന്ന തിരക്കിലാണ്. DYSPയെ വിളിച്ച്, ACPയെ വിളിച്ച് എത്രയും പെട്ടെന്ന് അവർക്കെതിരെ കേസെടുത്തേക്ക്. ഇതുപോലെയുള്ള അനീതിക്കെതിരെ ആവശ്യമായ സമയത്ത് പ്രതികരിക്കില്ല. ഒരു നിയമ നടപടികളും ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകില്ല. ഇതുപോലെയുള്ള അധികാരികൾ ഈ രാഷ്ട്രത്തിന് അപമാനമാണ്. അത് പറയുന്നതിന് എന്താ പേടിക്കുന്നേ? കരകൗശല വസ്തുക്കൾ വിൽക്കാനാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ അത് ചെയ്യണം. മതം പറയാൻ ഇവിടെ മത പ്രചാരകരുണ്ട്, പ്രഭാഷകരുണ്ട്, മതപുരോഹിതന്മാരുണ്ട്. ഈ കാശ്മീരി സ്വദേശികളെ ആദ്യം കേരളത്തിൽ നിന്ന് പുറത്താക്കണം. ഇവർ ഇസ്രായേലിലാണ് എന്നറിഞ്ഞപ്പോൾ ഇവന് കുരുക്കൾ പൊട്ടാൻ എന്തിരിക്കുന്നു? കേരളം എന്താ ഇവന്റെ ആർക്കെങ്കിലും സ്ത്രീധനം കിട്ടിയ നാടാണോ? കേരളത്തിലെ കാര്യം വരാൻ പാടില്ല എന്ന് പറയണ്ട. ഇസ്ലാമിക രാജ്യമാകട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാലോ. ഇസ്ലാമിക രാജ്യമായി കഴിഞ്ഞാൽ ഇവിടെ ആരും വരരുത് എന്നാണെങ്കിൽ ശരി, നമുക്കങ്ങനെ നോക്കാവുന്നുള്ളതേ ഉള്ളൂ, പ്രശ്നമൊന്നുമില്ല. ആ വീഡിയോ നിങ്ങളിൽ എത്ര പേര് കണ്ടെന്നറിയില്ല, ജസ്റ്റ് നമുക്കൊന്ന് കാണാം കുറച്ച്.
The guy assaulted my wife and he said that she cannot go in because she's Israeli.
And he's closed the door.
ഇതിവര് സംസാരിക്കുന്ന സമയത്തും ഈ കടക്കാരൻ അവിടെ കിടന്ന് ഭയങ്കരമായി ബഹളമുണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടോ? അത് നിങ്ങൾ കേട്ടോ? കാരണം ഇത്രയും വിഷയമായി ഒരുപാട് ആളുകൾ ഇടപെട്ടു, നാട്ടുകാർ ഒരുമിച്ച് കൂടി, ഒരുപാട് സമീപമുള്ള കടക്കാർ വന്നു, ഓട്ടോക്കാരൻ ശക്തമായ രൂപത്തിൽ സംസാരിക്കുന്നു, എന്നിട്ട് പോലും അവനിൽ ഒരു ചലനം പോലുമില്ല. കേട്ടോ?
Or which person?
Okay.
Please, sorry. Okay.
Come here, come here, down.
Sorry, sorry, sorry.
Down, go down.
No, now we said sorry.
ഒരു minute. Siddhartha, Siddhartha.
Sorry, sorry. One second, one second.
Sorry, see, 1 minute. I will tell you 1 minute. I did a mistake. Okay, sorry. Okay.
What was your mistake?
No.
What was your mistake?
Mistake is for I tell her I am not selling for the Israel people anything.
Mistake മനസ്സിലായി.
So I say sorry.
We
Then why you are saying like that?
Why you behave
വരൂ.
No, why you are saying I did this What
why you behave this way? Why you behave
I did a
meaning?
this way?
mistake.
No, it's a mistake.
Why you behave this way?
No, sometimes.
Why you behave this way? Why you behave this way?
Siddhartha, ഒരു Siddhartha
I am saying
I'm asking a question.
വേണ്ട ഒരു
Why?
sometimes I am saying for I did a mistake.
Why? Why? Why?
Why for not?
I'm asking because you think we are bad people?
No.
I am not saying about that.
No,
So what do you think?
nothing, no.
ആ ജൂതന്റെ സംസ്കാരം നോക്കിക്കേ.
I said, he said sorry, also said sorry.
അവരുടെ വിദ്യാഭ്യാസവും സംസ്കാരവുമാണ് അവരുടെ culture.
No. No. What point? You did nothing. You are good. No. You are good.
I came to buy.
Sometimes I will respect you.
You are okay, otherwise we can complete it, no problem.
We respect you, everyone.
Siddhartha
Sometimes, sometimes.
I love you to buy for my daughters.
Yes.
And I told you
Next time, you know what will happen next time?
No. No, Yeah.
You know what will happen next time?
Yeah, no problem. Yes, I'm sir.
Do you know what will happen next time?
I'm agree with you.
Do you know what will happen next time?
Yes. I'm agree with you.
I will go to police and I will complain about this shop, and this shop will be closed.
Yes. No, now we said it. Yes, I agree.
You want this to happen?
No.
You want this to
ഇത്
No.
happen?
Video രൂപത്തിൽ പുറത്തു വന്നതോടെ ഇവര് സംസാരിച്ചതിന് തെളിവായി മാറി. ഇവർക്ക് ഒരു രൂപത്തിലും നിഷേധിക്കാൻ സാധിക്കാത്ത രൂപത്തിൽ ഒരു തെളിവായി. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ ഇതിനൊരു തീരുമാനമുണ്ടായത്. അല്ലെങ്കിൽ തെളിവില്ലല്ലോ. ഇവർക്ക് പറയാമല്ലോ ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്നിവർക്ക് പറയാമായിരുന്നു. ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല, ടൂറിസം വകുപ്പ് മന്ത്രിയും പ്രതികരിച്ചിട്ടില്ല. കാരണം എതിർഭാഗത്തുള്ള വില്ലന്മാരാരാ? ഞമ്മന്റെ സ്വന്തം ആളുകളാ. അതുകൊണ്ടാണ്. അല്ല, ജൂതൻ വിചാരിച്ചെങ്കില് ഈ കാക്കായ്ക്ക് ഒരു പേജർ സൗജന്യമായി നൽകാമായിരുന്നു. അതോടെ കാക്കാടെയും കടയുടെയും ഒക്കെ കാര്യത്തിന് തീരുമാനമായി. ഇവിടെ ഉടനെ തന്നെ കടയ്ക്ക് പൂട്ടിട്ടു. ഈ കാക്കാമാരെയും കൊണ്ട് NIA പറന്നു.
എന്ത് പെട്ടെന്നാണ് അവരിടപെട്ടത് എന്ന് കണ്ടോ? IB പറന്നെത്തി. അതുകൊണ്ട് മാത്രം, കാരണം ഇത് ചെറിയ വിഷയമല്ല. ഒരു രാജ്യത്തിലെ പൗരന്മാർ അടുത്ത രാജ്യത്തേക്ക് വരുന്നതിന് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഇതെല്ലാ പ്രൊസീജിയേഴ്സും ഫോളോ ചെയ്ത് അതിൻ്റെ എല്ലാ പ്രോസസ്സിങ്ങും കംപ്ലീറ്റ് ചെയ്തിട്ടാണ് അവർ നമ്മുടെ രാജ്യത്തെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് അപമാനിക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യത്തെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. ഇവര് വിചാരിച്ചു റോയൊക്കെ ചുമ്മാ സിനിമ കാണാൻ വേണ്ടിയിട്ടിരിക്കുന്ന ആളുകളാണെന്ന്. റോയും അതുപോലെ ഇഡിയും IBയും പിന്നെ കേന്ദ്ര ഇന്റലിജൻസും NIAയും എല്ലാവരും പറന്നെത്തി തേക്കടിയിലേക്ക്. ഇവര് വിചാരിച്ചു നിസ്സാരമായിരിക്കും, ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞാൽ ഉടനെ ജൂതനങ്ങ് പോകുമെന്ന് വിചാരിച്ചു. രണ്ട് രാജ്യം തമ്മിലുള്ള ഐക്യം, ആ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ ഇല്ലാതാക്കാനല്ലേ ഇവനൊക്കെ ശ്രമിച്ചത്. ഇവനൊക്കെ വീട്ടിലെ ഉപജീവന മാർഗം നോക്കാനും മക്കളെയും മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഇണകളെയും ഒക്കെ നോക്കാൻ വേണ്ടി അരി പ്രശ്നത്തിനാണ് ഈ ഷോപ്പ് തുറന്നതെങ്കിൽ ഒരിക്കലും ഇവർക്ക് ഇങ്ങനെ ഒരാളോടും പെരുമാറാൻ പറ്റില്ല. കാരണം ബിസിനസ് നടന്നാൽ മതി. മറിച്ച് ഇവർക്ക് ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. മതം വളർത്തുക എന്നത് തന്നെയാണ് ഇവരുടെ താല്പര്യത്തിൽ ആത്യന്തികമായി നിലകൊള്ളുന്നത്. അതുകൊണ്ട് ഇവരുടെ എല്ലാ ബാക്ക്ഗ്രൗണ്ടും പരിശോധിക്കണമെന്നാണ് ഇപ്പോൾ പോലീസും NIAയും പറയുന്നത്. ഇവർക്ക് വരുന്ന ഫണ്ടടക്കം, ഇവരുടെ അക്കൗണ്ടുകൾ, ഇവരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ, ഇവർ മുമ്പ് ഈ രൂപത്തിൽ പെരുമാറിയത് എന്തൊക്കെയാണ്, എന്തുകൊണ്ടാണ്, ആരോടാണ്, എപ്പോഴാണ്, അതിന് പോലീസ് സ്വീകരിച്ച നിയമ നടപടികൾ എന്തൊക്കെയാണ്, ഇതുവരെ ചെയ്തതെല്ലാം കുത്തി മാന്തി പുറത്തു കൊണ്ടുവരും. രാജേഷ് നായർ, ഞാൻ എത്ര ഒരു 10 ലൈവിലധികം വഖഫിന്റെ വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. 100 വീഡിയോകളിലധികം വഖഫിന്റെ വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ നോക്കാം, ഇഷ്ടംമാതിരി ചെയ്തിട്ടുണ്ട്. ദിവസവും പറയാറുണ്ട് വഖഫിനെ കുറിച്ച്. ഇന്ന് എത്ര വീഡിയോ ചെയ്തു വഖഫിനെ കുറിച്ച്. അപ്പോ ഇവര് വിചാരിച്ചത് ഇങ്ങനെ പറഞ്ഞാൽ ഉടനെ പോകുന്നത്. നോക്ക്, വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയാറില്ലേ, അതുപോലെ ഇവന്മാര് കടന്നങ്ങട് നെകളിക്കുമായിരുന്നു. ഒടുവിൽ അണയാൻ പോയ തീയാണ് ഇസ്രായേലരുടെ മേലേക്ക് ആളിപ്പടർന്നത്. ഉടനെ തന്നെ വെള്ളവുമായി റോയും ഇന്റലിജൻസും എല്ലാം എത്തി ഊതിക്കെടുത്തി. ഇവർക്ക് ഇരുമ്പിന്റെ ഡയപ്പർ ഇട്ടുകൊടുത്തു. തീഹാർ ജയിലിൽ കൊണ്ടുപോയി നിർത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അവരങ്ങ് നോക്കിക്കോളും. ഇനിയും ഇതുപോലെ ഇസ്രായേലരോടുള്ള ജൂതവിരോധവും പേറി നടക്കുന്ന ആളുകൾക്ക് ഇതൊരു പാഠമാണ്. എന്ത് പറ്റി ഖദീജയുമായിട്ട് ആരോ ഉടക്കിയെന്ന് തോന്നണല്ലോ.
DNA ഇന്നലെ ഇവിടെ പോയിരുന്നു? ഇന്നലെ ഉണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നല്ലോ, ലാസ്റ്റ് ഉണ്ടായിരുന്നു. ആ, മിസ്അണ്ടർസ്റ്റാൻഡിങ് വിട്ടേക്ക്, എന്തിനു വെറുതെ നീട്ടി നീട്ടി കൊണ്ടുപോകണം, സാരമില്ല. അപ്പോ ഈ ഇസ്രായേലി ദമ്പതികൾക്കൊരു കാര്യം കൂടി മനസ്സിലായി കേട്ടാ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമുക്ക് വേണ്ടി സംസാരിക്കാൻ, നമ്മളെ മനസ്സിലാക്കാൻ, നമ്മുടെ രാജ്യത്തെ സ്നേഹിക്കാൻ ഒരുപാട് മലയാളികളുണ്ട്. അവരവസരോചിതമായി സമചിത്തതയോടുകൂടി ഇടപെട്ടതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കുക മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യത്യസ്തമായ ടീമുകൾ പറന്നെത്തി അവരുടെ പ്രശ്നം പരിഹരിച്ച് കോംപ്രമൈസ് ചെയ്തു, മാപ്പ് പറഞ്ഞ് അവരെ വിട്ടു. ഇനി ഇവന്മാരുടെ കാര്യം നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ നോക്കിക്കോളൂ. ഇന്ന് അജേഷിനെ കണ്ടില്ല അല്ലേ? ഓക്കെ, നമുക്കിനി വീണ്ടും കാണാം. നന്ദി. Good night, bye all.